ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇരിക്കുന്നത് ഉളനാട് ഉണ്ണികൃഷ്ണ ക്ഷേത്രത്തിലാണ്. വളരെ പ്രസിദ്ധമാണ്. Pandalam കഴിഞ്ഞിട്ട് കുളനടയിലേക്ക് പോകുന്ന ഭാഗത്താണ് ഈ ക്ഷേത്രം. ഉള്ളിലാണ്, ഉള്ള ഉള്ളിലുള്ള നാടാണ്. ഭഗവാൻ ഇവിടെ പ്രത്യക്ഷമാകുകയായിരുന്നെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇവിടെ ഞാൻ തികച്ചും അവിചാരിതമായിട്ടാണ് ഇങ്ങോട്ട് ടേൺ ചെയ്തത്. ഇന്ന് എൻ്റെ യാത്ര ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞില്ല, മറ്റൊരു സ്ഥലത്തേക്കായിരുന്നു. പക്ഷേ എൻ്റെ കൂടെയുള്ളൊരു മഹാത്മാവുണ്ട്, ഭാഗവത പ്രിയനും ഭാഗവതം വ്യാഖ്യാനിക്കുന്നൊക്കെ ഒരു ഡോക്ടറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. പേര് പറയാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ് ഇവരൊക്കെ. ഫേസ്ബുക്കിൽ ഏകാദശമൊക്കെ വ്യാഖ്യാനം ചെയ്തിടുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എതിർച്ചയാവുന്ന ഭഗവാന്റെ ഭഗവാൻ വിളിക്കുമ്പോഴല്ലേ വരാനൊക്കെ ഉള്ളൂ. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്, ഉൾനാട് ഉണ്ണികൃഷ്ണസ്വാമിയുടെ അടുത്ത് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഈ ഒരു സമയത്ത് ആലോചിക്കുന്ന പൂന്താനത്തിനെയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഇപ്പം അതാ വരുന്നത്. അപ്പം നമ്മളെല്ലാം ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കുന്നു, പക്ഷെ ഭഗവാൻ പൂന്താനത്തിനെ ഭജിക്കുന്നു എന്ന് വേണം പറയാൻ. ഞാൻ ഇന്നിപ്പം നിങ്ങളോട് നിങ്ങളുടെ ഭക്തി വർദ്ധിക്കാനാ കഥ പറയാം കേട്ടോ. ഇപ്പം ഉണ്ടായതല്ല, എൻ്റെ മനസ്സിലേക്ക് ഇപ്പം അതാ വന്നത്. ഞാൻ ജ്ഞാനപ്പാനയുടെ രണ്ട് വരികളൊന്ന് പാടട്ടെ. പ്രത്യേകിച്ച് ഞാൻ ഇനിയിപ്പോൾ ക്ലാസ് എടുക്കാൻ നിങ്ങൾക്ക് പോകുന്നത് ഹരിനാമകീർത്തനോ ജ്ഞാനപ്പാനയാണ്. അത് പ്രധാനമായിട്ട് ഭഗവാൻ ഇപ്പം എന്നോട് പറയുന്നത് പൂന്താനത്തിനെ സ്തുതിക്കുക, എന്നെ സ്തുതിച്ചില്ലേലും ആചാര്യരെ എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് പൂന്താനം? നമ്മളിൽ ഒട്ടുപേരും അത് ഗൗനിക്കുന്നില്ല എന്ന് വേണം പറയാൻ. എന്നാൽ നമ്മുടെ എല്ലാം ക്ഷേത്രങ്ങളിൽ രാവിലെ കേട്ടുകൊണ്ടാണ് നമ്മൾ ഉണരുന്നത്. അത് കേട്ടില്ലെങ്കിൽ സുഖമില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടല്ലേ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കേണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഈ ഈരടികൾ കേട്ട് ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല. ജാതി വ്യത്യാസമന്യേ നമ്മുടെ ക്ഷേത്രങ്ങളിൽ രാവിലെ ഏറെ പുലർകാലെ പോകുന്നൊരു സംഭവമായത്. ആ ഗ്രാമത്തിൽ എല്ലാവർക്കും കേൾക്കാൻ പറ്റും ക്ഷേത്രമുള്ളിടത്ത്. എന്തായിരുന്നു ആ സംഭവം? സത്യം പറഞ്ഞാൽ ഈ നഗ്നമായ കണ്ണുകൾക്ക് മുമ്പിൽ ശ്രീകൃഷ്ണ പരമാത്മാവ് പ്രത്യക്ഷപ്പെട്ട, കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ട ഏറ്റവും വലിയ ഭക്തനാണ് പൂന്താനം നമ്പൂതിരി. കുറൂരമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, വില്വമംഗലത്തിന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, മേൽപ്പത്തൂറിന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കൂടെ കൂട്ടിക്കൊണ്ടുപോയി ആ ഒരൊറ്റ വ്യക്തി പൂന്താനം മാത്രമേ ഉള്ളൂ. ഉടലോടെ മറഞ്ഞു എന്നാണ് പൂന്താനത്തിന്റെ ഐതിഹ്യം പറയുന്നത്. ഐതിഹ്യമല്ല, അത് ചരിത്ര സംഭവം. നമ്മളെല്ലാം ഐതിഹ്യമാക്കി മിത്താക്കി മാറ്റി. പൂന്താനത്തിന് ആദ്യമേ തന്നെ ഭഗവാൻ ദർശനം കൊടുക്കുന്ന ഒരു മുഹൂർത്തം പറയുന്നുണ്ട്.
ജ്ഞാനപ്പാനയെല്ലാം എഴുതി. അദ്ദേഹം തന്നെ പേരിട്ടതാ ജ്ഞാനം ഉണ്ടാകുന്ന പാട്ട് ജ്ഞാനപ്പാന അല്ലേ? അപ്പൊ ആ ഈ ജ്ഞാനപ്പാനം മുഴുവൻ ഫിലോസഫിയാണ്. ഭാഗവതമോ ബ്രഹ്മസൂത്രമോ ഭഗവത്ഗീതയിലോ ഒക്കെ ഭഗവാൻ എന്ത് പറഞ്ഞിരിക്കുന്നത് അതിന്റെ സംക്ഷിപ്തം പച്ച മലയാളത്തിൽ ഭാഷാകാവ്യം എന്നാ അതിന് പറയുന്നത്. ഇതെല്ലാം എഴുതി ചമച്ച് വെച്ചിട്ട് ഇത് ആരുടെയെങ്കിലും ഒരു അപ്രൂവൽ വേണ്ടേ? അതിനാണ് മേൽപ്പത്തൂരിനടുത്തേക്ക് പോകുന്നത്. ആ കാലഘട്ടത്തിൽ ഇവരെല്ലാവരും അവിടെയുണ്ട്. ഗുരുവായൂർ ഇങ്ങനെ സ്ഥിരം ഭജനം ഇരിക്കുകയാണ് ചെയ്യുന്നത്. ചെന്ന് കൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന കഥയായിരിക്കാം. ആ കൊണ്ടുവന്ന് കൊടുത്ത് നോക്കിയപ്പോൾ ഒരു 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 അപ്പോസ്ട്രഫി എസ്. അപ്പൊ പറഞ്ഞു വിഭക്തി ഇല്ല എന്ന് പറഞ്ഞു. മരപ്രഭു എന്ന് പറഞ്ഞു. അമരപ്രഭു എന്നാ പൂന്താനം ഉദ്ദേശിച്ചത്. അത്ര നോക്കിക്കഴിഞ്ഞിട്ട് ഭട്ടതിരി എടുത്ത് എനിക്കിനി ഇത് കാണണ്ട, ഭാഷാകാവ്യമോ ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അവഗണിച്ചെടുത്തെറിഞ്ഞു. പൂന്താനം ഭഗവാനെ കുറിച്ച് എഴുതിയിട്ട് ഇതാണോ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് താൻ എഴുതിയ ഭാഷാകാവ്യവും മാറത്തടുക്കി പിടിച്ചുകൊണ്ട് വീണ്ടും വന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലിരിക്കുക. അന്ന് ഊണ് കഴിക്കാൻ പോയില്ല, അത്താഴം ഒന്നും കഴിച്ചിട്ടില്ല. ദുഃഖിച്ച് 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 അവിടെ ഇരുന്ന് പൂന്താനം അങ്ങ് ഉറങ്ങിപ്പോയി. ഇതാണോ ഒരു ഭക്തൻ തരുന്ന ഒരു ശിക്ഷ? അറിയാതെ എഴുതിപ്പോയി. വില്വമംഗലത്തിനെ പോലെ നാരായണീയം രചിച്ച് പ്രസിദ്ധനായ ഒരാളിനെ ചെല്ലാൻ പാടില്ലായിരുന്നു ഈ ഭാഷാകാവ്യമായിട്ട്. അടിയന്റെ തെറ്റായിരിക്കാം ഭഗവാന്. അവിടത്തേക്ക് പിടിക്കാത്തത് കൊണ്ടാണല്ലോ അവിടുത്തെ ഭക്തനായ വില്വമംഗലം എടുത്ത് എറിഞ്ഞത്. ഇനി ഇതൊന്നും ചെയ്യാൻ പോണില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് മയങ്ങിപ്പോയി. അത്താഴപൂജ കഴിഞ്ഞ് കൃഷ്ണാട്ടം കഴിഞ്ഞ് ഏകദേശം ഒരു ആ പന്ത്രണ്ട് മണിയോടടുക്കുമ്പോൾ ഒരു ഉണ്ണി വന്നടുത്തെന്ന് ചോദിക്കുകയാണ്, തിരുമേനി ഭക്ഷണം കഴിച്ചില്ലേ? അപ്പോഴും ഒന്നും മിണ്ടിയില്ല. തിരുമേനിയോടാണ് ചോദിച്ചത്, എന്താ ഇത്ര ദുഃഖം ഉണ്ടാവാൻ കാരണം? ഇവിടെ വന്നിട്ട് ഗുരുവായൂർ വന്ന് അങ്ങനെ ദുഃഖിക്കാറില്ലല്ലോ ആരും. വന്നിട്ടും മിണ്ടിയില്ല. തിരുമേനി എന്നോട് പറ, എന്ത് ദുഃഖം ഉണ്ടെങ്കിലും പരിഹരിക്കാൻ കഴിയും. ഉണ്ണി പാട് നോക്കി പോകുണ്ണി, ഉണ്ണി വിചാരിച്ചിട്ട് എന്ത് സാധിക്കാനാണ്? രാത്രിയിൽ ഇല്ലത്തേക്ക് പോകാൻ പറഞ്ഞു. എന്റെ ഇല്ല ഇവിടെ അടുത്ത് തന്നെയാണ് തിരുമേനി, ഞാനെങ്ങും പോകുന്നില്ല. തിരുമേനിയുടെ സങ്കടം അറിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. ശരി എന്നാ പറയാം. ഇത് കണ്ടോ, ഞാൻ ഈ ഗുരുവായൂരപ്പനെ കുറിച്ച് ഒരു കാവ്യം എഴുതിയ, കാവ്യം എന്ന് പറയാനൊക്കെ ഇല്ല, നാല് വരി എഴുതിപ്പോയി. ഏ അതിനിതാണോ ശിക്ഷ തരേണ്ടത് എനിക്ക്? ഏ വില്വമംഗലം എടുത്ത് എറിഞ്ഞു, എനിക്ക് വിഭക്തിയില്ലെന്ന്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഓ, ഉണ്ണി നോക്കിയിട്ട് എന്ത് കിട്ടാനാണ്? ഉണ്ണിക്ക് എന്തറിയാം? അയ്യോ അങ്ങനെ പറയരുത് തിരുമേനി, ചിലപ്പം കാക്കയുടെ കയ്യിലും കരുവില്ലേ, ഉണ്ണിക്ക് ചിലപ്പം കഴിഞ്ഞെങ്കിലോ. ആ എന്നാ ഇന്നാ ഉണ്ണി നോക്കാൻ പറഞ്ഞു. ഉണ്ണി അതെടുത്ത് മാറോട് വെച്ച് പറഞ്ഞു, തിരുമേനി ഇത് വളരെ പ്രസിദ്ധമായ കാവ്യമായി തീരുമല്ലോ, ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാവ്യമാണല്ലോ, ഇതിനിപ്പം വളരെ പ്രസിദ്ധമായിട്ട് ജനങ്ങളെല്ലാം, മലയാളത്തിലെ ജനങ്ങളെല്ലാം ഇത് പാടാൻ തുടങ്ങുമല്ലോ, ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. ഓ അങ്ങനെയോ? അപ്പൊ പിന്നെ തെറ്റോ? തിരുമേനി തിരുമേനി എന്താ വിചാരിച്ച്? ശ്രീകൃഷ്ണൻ മരത്തിന്റെ കൂടെ പ്രഭുവല്ലേ, എല്ലാവരുടെയും ആരാണ് ദൈവം? ശ്രീകൃഷ്ണനാണ്. കൃഷ്ണനാണ് സർവർക്കും ദൈവം. അപ്പം മരപ്രഭു അദ്ദേഹം തന്നെ. ഒരു തെറ്റും പൂന്താനത്തിന് വന്നിട്ടില്ല കേട്ടോ. പൂന്താനം മാത്രമേ ഇങ്ങനെ പരാമർശിച്ചിട്ടുള്ളൂ. എന്നെ എന്ന് പറയുക ഉണ്ണി മറഞ്ഞു. പൂന്താനം നോക്കിയിട്ട് അവിടെ ആള് നിൽപ്പില്ല. സ്വപ്നമാണോ? അല്ല. നേരം പുലർന്ന് മൂന്ന് മണിയായപ്പോൾ ഇതാ ഓടി വരുന്ന വില്ല മേൽപ്പത്തൂര് തിരുമേനിയൊക്കെ നോക്കി നോക്കി നടന്ന് അവിടൊക്കെ എന്താണ് മേൽപ്പത്തൂർ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് പഴയ കാവ്യങ്ങളൊക്കെ രചിക്കാൻ തുടങ്ങി. പഴയ വാതരോഗം വന്ന കൈ ഇങ്ങനെ വിറച്ച് വിറച്ച് വിറച്ച്, അയ്യോ ഇതെന്ത് എന്റെ നാരായൺ കൈവിട്ടു പോന്നു, എന്റെ രോഗം ഭേദമായതാണല്ലോ എന്ന് പറഞ്ഞ് ഭഗവാനോട് ചോദിക്കുമ്പോ എന്താ വിഗ്രഹം മാത്രം ശബ്ദിച്ചു. ഉണ്ണി പ്രത്യക്ഷ ദർശനം കൊടുത്തില്ല. മേൽപ്പത്തൂരേ, മേൽപ്പത്തൂരിന്റെ വിഭക്തിയൊക്കെ കായാലും എനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ്. ഈ രോഗം എനിക്ക് മാറ്റാൻ ഈ പറ്റത്തില്ല, എന്റെ ഭക്തനെ നിന്ദിച്ചു എന്റെ ഭക്തന് ദുഃഖം ഉണ്ടാക്കിയില്ലേ. പൂന്താനത്തിനെ കാണാൻ പറഞ്ഞു. അവിടെ നിന്ന് ഓടി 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 അവിടെയൊക്കെ നോക്കിയിട്ട് നേരെ അവിടെ ഉണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് നടക്കെ ഇങ്ങനെ ഇരിക്കുക, ഭാഷാകാവ്യം കെട്ടിപ്പിടിച്ചോണ്ട് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ ഉറക്കെ ഉറക്കെ പാടി തുടങ്ങി. പിന്നീട് എന്താ ഒരു ബലം കിട്ടിയല്ലോ, ഇനി ആരും കാവ്യം തിരുത്തിയില്ലേലും വേണ്ടിയില്ല, നാരായണാന്ന് ജപിക്കാമല്ലോ. ഏ അങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോ ഓടിച്ചെന്ന് നമസ്കരിക്കുകയാണ് വലിയ. ഏ ഇതെന്ത്? ഓ അലമേൽപ്പത്തൂർ എന്ത് ഇത്, എന്ത് പറ്റി അങ്ങേക്ക്? ഈ എളിയവനായ എന്റെ കാലിൽ അവിടുന്ന് വീഴരുത്, ഗുരുവായൂരപ്പനെ ഇഷ്ടപ്പെടത്തില്ലേ. ഏയ് അങ്ങനെ പറയരുതേ തിരുമേനി, ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ടാ ഞാൻ വന്നത്, കാവ്യം ഇങ്ങി തരൂ, ആ ഭഗവാൻ ഇഷ്ടപ്പെട്ട കാവ്യം ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ട് കൈ വായിച്ച് മാറോടണച്ച് രണ്ടാം നമസ്കാരം ചെയ്ത പൂന്താനത്തിന് പെട്ടെന്ന് തന്നെ കൈ നിവർന്ന് കിട്ടി കേട്ടോ. അതാണ് ജ്ഞാനപ്പാന, ജ്ഞാനം ഉണ്ടാകാനായിട്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ഉടലോടെ കൊണ്ടുപോവുകയാണ് ഒരു ദിവസം പൂന്താനത്തിനെ. അത്രയ്ക്കും ഭഗവാൻ പറയുമല്ലേ, എന്നെ പൂജിക്കണ്ട, പക്ഷെ എന്റെ ഭക്തനെ നിന്ദിക്കരുത്. ഞാമായ ഭക്ത പ്രണശ്യ അഹം ഭക്ത പരാധീന. എന്റെ ഭക്തനൊരു ബുദ്ധിമുട്ടുണ്ടായാലേ അതെനിക്കും വരും. ആ നമ്മൾ പറയത്തില്ലേ കുടുംബ പരാധീനം, അതുപോലെ ഭക്തപരാധീനാണ് ഈ കണ്ണൻ. ഈ ഉളനാട് കണ്ണനും ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ഈ ഉള്ള ഉള്ളി ഉള്ള ഉള്ള നാട്ടില് ഉള്ളിലിരിക്കുകയാണ്, ഈ നാടിന്റെ ഉള്ളിലിരിക്കുകയാണ്. ഉള്ളടയിലും നമ്മൾ പറയത്തില്ല, അതുപോലെ ഗ്രാമത്തിന്റെ ഉള്ളിലിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് വന്ന് ഞാൻ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പം ഭഗവാന്റെ അടുത്ത് വന്നപ്പോ എന്താ ഇത് പറയാനാ തോന്നുന്നത്. അപ്പൊ അതിലെന്തോ കാര്യമുണ്ടല്ലോ അല്ലേ? അപ്പൊ ഭക്തന്മാരെ ഒരിക്കലും തള്ളി പറയരുത് നിങ്ങൾ. ചെറുതും വലുതുമായിട്ട് എന്താണേലും ഭഗവാനെ സ്തുതിച്ച് പ്രതിശ്ലോകം അബദ്ധമന്യപി, പ്രതിശ്ലോകം അബദ്ധമാണെങ്കിലും വേദവ്യാസ ഭഗവാനോട് നാരദര് പറയുകയാണ്, ഭഗവത് കഥ എഴുതൂ, ഭഗവാനെ കുറിച്ച് പറയൂ, അല്ലാതെ നാടകാദികളെ രചിക്കുക, രാജാക്കന്മാരെ കുറിച്ച് രചിക്കുക, സ്ത്രീകളുടെ സൗന്ദര്യം രചിക്കുക, ഇതൊന്നും അല്ല.
മുക്തിക്ക് ഹേതുവായിട്ടുള്ള ഭഗവത് പ്രീതിക്ക് ഹേതുവായിട്ടുള്ള നമ്മുടെ ജീവിതാന്ത്യത്തിൽ നമുക്ക് കിട്ടേണ്ട ആ ഭഗവത് സ്മരണയ്ക്കും ഭഗവാനെ കുറിച്ച് എഴു ഭഗവാനെ കുറിച്ച് പറയുക. ഭഗവാൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ കഥ പറയൂ, എൻ്റെ ഭക്തന്മാരുടെ കഥ പറയൂ, എൻ്റെ ഭക്തന്മാർ ചെയ്തു ചെയ്തു, ഭക്ത പ്രഹ്ലാദൻ, ധ്രുവൻ, ഇവരുടെയൊക്കെ കഥ. പക്ഷെ നമ്മൾ കേരളത്തിൽ ഇത് കലിയുഗമാണ്, ദ്വാപരത്തിലെ കഥയാണ് അതൊക്കെ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കഥയാണ് ധ്രുവന്റെ പ്രഹ്ലാദന്റെ. ഈ കേരളത്തില് കലിയുഗത്തില് ഈ ഗുരുവായൂർ നടന്ന കഥയാണ് ഞാൻ പറഞ്ഞത്. പൂന്താനം പൂന്താനം ഇല്ല ഉണ്ടല്ലോ നമുക്ക് ചരിത്ര വസ്തുവായിട്ട്. അതുകൊണ്ട് പൂന്താനത്തെ ഒന്ന് സ്മരിക്കട്ടെ ഉള്ളനാടിരുന്നുകൊണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമായിരിക്കും. എപ്പോഴും ഭക്തനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പര ഹരിഷാസു പരിപ്ലൂതനായിട്ടു പരുഷാദികളൊക്കെ സഹിച്ചുടൻ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. ഇങ്ങനെ അരിഷാസ് പരിപ്ലാതനായിട്ട് നമുക്കുണ്ടാകുന്ന പ്രാരബ്ധങ്ങളും പരനിന്ദകളും ദുഃഖങ്ങളും തടസ്സങ്ങളും ഒക്കെ സഹിച്ച് സഹിച്ച് ഭഗവാനെ സമർച്ചു പോകുമ്പോൾ കൊതിച്ചിടുന്ന ഈ ബ്രഹ്മത്തെ കണ്ടിട്ട് ഹ കൊതിച്ചിടുന്നു ജീവനും അപ്പോഴേ. നമുക്ക് എത്തേണ്ടത് ഭഗവത്പാദങ്ങളിലാണ്. അടിയനും രമാദേവിയമ്മ എന്നറിയുന്ന അടിയനും ഹരേ. ഇങ്ങനെ അരിഷാസ് പരിപ്ലാതനായിട്ട് നമുക്കുണ്ടാകുന്ന പ്രാരബ്ധങ്ങളും പരനിന്ദകളും ദുഃഖങ്ങളും തടസ്സങ്ങളും ഒക്കെ സഹിച്ച് സഹിച്ച് ഭഗവാനെ സമർച്ചു പോകുമ്പോൾ കൊതിച്ചിടുന്ന ഈ ബ്രഹ്മത്തെ കണ്ടിട്ട് ഹ കൊതിച്ചിടുന്നു ജീവനും അപ്പോഴേ. നമുക്ക് എത്തേണ്ടത് ഭഗവത്പാദങ്ങളിലാണ്. അടിയനും രമാദേവിയമ്മ എന്നറിയുന്ന അടിയനും ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഈ ദേഹം പതിക്കുന്നത് വരെ ഭഗവത് കഥകൾ പറയാൻ നാവിന് ശക്തി തരണമെന്ന്. ഒട്ടും പ്രതീക്ഷിതമല്ലെന്ന് ഉള്ളനാട് വരാൻ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് എന്നെ ഇങ്ങോട്ട് നയിച്ചിരിക്കുന്നത്. ആ പേര് ഞാൻ ഇപ്പൊ പറയില്ല. ഏഹ് പിന്നെ എൻ്റെ കൂടെ ഒരു ഒരു എന്താ പറയണ ഭക്ത ശിരോമണിയുണ്ട്. എല്ലാം ഭഗവാൻ ഡയറക്റ്റ് ചെയ്ത്. ഇപ്പൊ എൻ്റെ വീഡിയോ ഇടുന്നൊരു നല്ല ഭക്തനായിരിക്കും ഞാൻ എതിർച്ചയാണ്. ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ടു. ഏഹ് പക്ഷെ ഇന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ ഇനിയും ഞങ്ങൾ പ്രയാണം തുടങ്ങാണ്. അമ്മയുടെ പ്രയാണത്തിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമല്ലോ. മഹാസിദ്ധരുടെ പരമ്പരയിൽപ്പെട്ടവരെ എല്ലാം കണ്ടിട്ട് നിങ്ങൾക്കെല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അനുഗ്രഹം വാങ്ങിത്തരാൻ ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗിയുടെ ജന്മദിനത്തിന്റെ അന്ന് സിദ്ധസംഗമം നടത്താനുള്ള അടിയന്റെ ഈ പരിശ്രമമാണ്. ഒരുപാട് ഒരുപാട് സഹായിക്കണം. ഇന്നലെയൊക്കെ ഭക്തരായ ആളുകൾ പെട്രോളൊക്കെ വേണ്ടേന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ തുകകളാണെങ്കിൽ എല്ലാം ഇട്ട് തരുന്നുണ്ട്. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, ഭക്തശിരോമണികൾ. ഇതിനകത്ത് പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് വിഷമിക്കുന്ന പെൺകുഞ്ഞുങ്ങളുണ്ട് എൻ്റെ മക്കളായിട്ട്. പല പല പൂനെയില്, ബാംഗ്ലൂര് ഒക്കെ ഉള്ളവരിപ്പുണ്ട്. ധർമ്മമുള്ള കുഞ്ഞുങ്ങൾ. എല്ലാവരുടെയും ദുഃഖം മാറാനാണ് അമ്മ ഈ പൂന്താനത്തിന്റെ കഥ പറഞ്ഞത്. അപ്പോഴേ നാവിൽ നാമം വേണം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം.
ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഹോസ്പിറ്റലിലാണെങ്കിലും അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിലും നാരായണ എന്ന് ജപിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണനാമം നിങ്ങൾ ജപിച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് ഏറ്റവും ശ്രേയസ്കരമാക്കി തീർക്കും. ഒരനർത്ഥവും ഉണ്ടാകത്തില്ല. ഭഗവാൻ നാമത്തിൽ പറയുക, പക്ഷെ നാമം ജപിക്കണം. നമസ്തേ, ജയ് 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 ഉള്ളനാട് ഉണ്ണി ഉണ്ണി കൃഷ്ണൻ, ഉള്ളനാട് ഉണ്ണി കൃഷ്ണൻ. ഉണ്ണി നീ വിളിക്കാതെ അരികെ വരാൻ പറ്റത്തില്ല. അപ്പോൾ ആ കിലുങ്ങം കാഞ്ചന ചിലമ്പിട്ടോടുക എന്ന് പറഞ്ഞു. നമസ്തേ നമസ്തേ വീണ്ടും.